ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്താ ടു ഇയേഴ്സ് ഗ്യാരണ്ടിയുള്ള വള ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്മേൽ തന്നെ പേര് എഴുതിയിട്ട് വന്നിട്ടുള്ളതാണ് ടു ഇയേഴ്സ് ഗ്യാരണ്ടി എന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഈ ഒരു ഇതിലാണ് വന്നിട്ട്. നമുക്ക് ത്രീ ലെയർ മുതൽ ഫൈവ് ലെയർ, സെവൻ ലെയർ ഒരു പ്രാവശ്യം എനിക്ക് ടൈമിൽ സെവൻ ലെയർ വരെ കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യമേ തന്നെ എഴുതിയിട്ടുണ്ട് ഗ്യാരണ്ടി ടു ഇയേഴ്സ് എന്നുള്ളത്. ഇത് ചിലതിൽ അങ്ങനെ എഴുതൂല കേട്ടോ, ചിലതിനും കാണിച്ചു തരാം. ഇതാ ഈ ഒരു മോഡൽ, ഈ ഒരു മോഡൽ അങ്ങനെ എഴുതിയിട്ടില്ല. എന്നാൽ ഇതേ ഒരു മോഡലിൽ തന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിന് എഴുതിയിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഏതോ ഒരു പീസ് അങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലിന് മാത്രം എഴുതി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടല്ലോ സ്റ്റെയിൻലെസ് സ്റ്റീൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ത്രീ ലെയർ ഇതാ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ആക്കുകയും ചെയ്യാം. നൂറ് രൂപക്കാണ് നമ്മൾ ഈ ത്രീ ലെയർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നൂറ് രൂപ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. ത്രീ ലെയർ കുറവാണ് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള. ഫൈവ് ലെയറാണ് എൻ്റെ അടുത്തുള്ളത്. അല്ല, ത്രീ ലെയർ ഈ ഒരു പീസേ ഉള്ളൂ, ഈ ഒരു പീസ് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതൊക്കെ ഫൈവ് ലെയറാണ് വന്നിട്ടുള്ളത്. ഫൈവ് ലെയർ ആ ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു പീസ് കൂടി ഉണ്ട്. ആ രണ്ട് പീസ് നമുക്ക് ത്രീ ലെയർ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫൈവ് ലെയറാണ് വന്നിട്ടുള്ളത്. ഫൈവ് ലെയർ നമുക്ക് നിങ്ങൾ എൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകൾക്കായി മനസ്സിലാവും, നമ്മൾ നൂറ്റമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പതിനാക്കിയിട്ടുണ്ട്. ഇത് പല ഡിഫറെൻറ്റ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഫസ്റ്റ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. കാരണം ലൈക്ക് അടിച്ചെങ്കിലേ നമ്മളെ വീഡിയോസിന് കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് കണ്ടല്ലോ രണ്ട് ഡിഫറൻസ്. ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ, ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ. അപ്പോൾ ഈ ഒരു മോഡലിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ബിറ്റ് പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ഒരു മോഡൽ. മറ്റേത് ഈ ഒരു മോഡലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഞാൻ പറഞ്ഞു നൂറ്റി അമ്പതിനായിരുന്നു, ഇപ്പം നൂറ്റി നാൽപ്പതിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ഈട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് കളർ ഫെയ്ഡാകുന്നില്ല. ഉപയോഗിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കളർ പെട്ടെന്ന് ഫെയ്ഡാകുന്നില്ല, ഡെയിലി യൂസ് ചെയ്താലും അങ്ങനെ പോയിട്ടൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കെമിക്കൽ തട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് വിമ്മ്, ലെമൺ, നാരങ്ങ നീര്, വിനാഗിരി ഇതൊക്കെ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും കളർ ഫെയ്ഡാവും. ഓക്കെ, പിന്നെ ഇത് കേട്ടോ ഈ ഒരു മോഡൽ, ഇത് അത്യാവശ്യം ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഞാൻ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, വന്നാൽ തന്നെ ഉടനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു മോഡൽസിൻ്റെ. ഇതിൻ്റെ തന്നെ വേറെ മോഡൽസ് വന്നിട്ടുണ്ട്, കുട്ടികൾക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇതിന് റേറ്റ് ഉണ്ട്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപ അല്ല, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ ദാ ഈ ഒരു തണ്ടുവള, ഈ തണ്ടുവള നമ്മൾ ആദ്യം അറുപത് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം കൊടുക്കുന്നത് അമ്പത് രൂപക്കാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ മോഡലാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് രണ്ട് പീസേ ഉള്ളൂ ഈ ഒരു മോഡൽ. പിന്നെ ഇതാ ഈ ഒരൊറ്റ പീസ് അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കമ്മൽ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെയിൻലെസ് സ്റ്റീൽ എത്രത്തോളം ഈട് നിൽക്കുന്നുള്ളത്. അതിൻ്റെ ഒരു തെളിവ് ഇതാ കണ്ടോളൂ. ഞാൻ ഈ ഒരു മോതിരം പെരുന്നാൾക്ക് ഇട്ടതാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ലോണം പണിയെടുക്കും. പണി എല്ലാ വീട്ടമ്മമാരും എടുക്കും. പക്ഷേ നമ്മൾ അലക്കലും താക്കലും ഒക്കെ ഉണ്ട്. ദിവസം അലക്കലുണ്ടാവും. എന്തെങ്കിലും എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലൊക്കെ മാത്രമേ നമ്മൾ കല്ലിലോട്ട് അലക്കല്ലിലോട്ട് ഇറങ്ങാത്തുള്ളൂ. അല്ലാത്ത ദിവസം അതും പാത്രങ്ങൾ കരിയിട്ട് അതും നമ്മൾ വെച്ചിട്ടുണ്ടായി നമ്മൾ അടുപ്പത്ത് യൂസാക്കുന്ന ആളാണ് ഞാൻ. പകുതി ഗ്യാസും പകുതി ഇതും അങ്ങനെയാണ്. അപ്പോൾ ചോറും അതൊക്കെ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എന്തായാലും കരി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ട് അതായത് കരിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ പാത്രം എന്തായാലും നമ്മൾ വീട്ടമ്മമാർക്ക് ഏത് സമയത്തും ഉണ്ടാവണം മോറ കഴുകാനുള്ളതാണ് പാത്രങ്ങൾ. അപ്പോൾ അത് വിമ്മായിട്ടും ലിക്വിഡായിട്ടും ഒക്കെ ഇതാക്കുന്നതാണ്. എല്ലാം നമ്മൾ യൂസ് ആക്കുന്നതാണ്. ഇതാ കാണി ഊരിയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇതെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കൂ നിങ്ങൾ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ? ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ടിപ്പോൾ പത്ത് ദിവസത്തെ പത്ത് ദിവസമൊക്കെ ആയി തുടങ്ങിയില്ലേ? പത്ത് ദിവസം തന്നെ ആയിട്ടുണ്ടാവും. പത്ത് ദിവസം പത്ത് ദിവസത്തിൽ കൂടുതലായി. അന്ന് കയ്യിലിട്ടതാണ്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ സ്റ്റോണ് പോയിട്ടൊന്നുമില്ല. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞിട്ട് എടുക്കാം. അതിന് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ യൂസ് ആക്കലാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും നല്ലോണം വീട്ടു ജോലികളൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ഗ്യാരണ്ടി പറയില്ല. സാധാരണ നോർമൽ കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ അലക്കുക കുളിക്കുക അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. നമ്മളാണ് ചിലപ്പോൾ വിനാഗിരി തട്ടും, പിന്നെ അതുപോലെ തന്നെ നാരകനീര് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കെമിക്കൽ തട്ടും. കെമിക്കലാണെന്നുണ്ടെങ്കിൽ റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നല്ല, ഏതാണെങ്കിലും കളർ ഫെയ്ഡാവും. ഓക്കെ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡലിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഈ ഒരു വേറൊരു മോഡലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു ഗോൾഡ്, വേറെ ഗോൾഡ്, നമ്മളെ തിരൂർ പൊന്നിൻ്റെ ഗോൾഡ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ഇത് വേറെ ഗോൾഡാണ്. കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല. ഇതൊരു വേറൊരു മഞ്ഞ ഗോൾഡ്. ആ ഒരു ഗോൾഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇതാണ്. ഇങ്ങനത്തെ മോഡൽ കുട്ടികൾക്കുള്ള ബാംഗിൾസുകളൊക്കെ ചോദിച്ചു, കുട്ടികൾക്ക് ബാംഗിൾസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. പത്ത് വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. ഇതാ ഈ ഒരു മോഡലുകൾ. പിന്നെ ഇതാ ഒരു ബട്ടർഫ്ലൈ മോഡൽ. കാര്യമായിട്ട് കൂടുതൽ ഈ റൗണ്ട് ഷേപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഒന്ന് എട്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നൂറ്റി പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലാസ്റ്റിങ് നിൽക്കും. ഒരു അല ഒരു വെള്ളം നനയലിനോ ഒന്നും കളർ ഫെയ്ഡാവില്ല. നമുക്ക് അത്യാവശ്യം ലാസ്റ്റിസിറ്റി നിൽക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് റോസ് ഗോൾഡ് ഇത്ത ഇപ്പോൾ ഡ്രസ്സ് ബിസിനസ് മാത്രമേ ഉള്ളൂ, ഇതൊന്നുമില്ല നമുക്ക് ഗോൾഡ് പ്ലേറ്റഡും റോസ് ഗോൾഡൊന്നും ഇല്ലെന്ന് ചോദിക്കുന്നവരോടാണ് പറയാനുള്ളത്. അവർ എന്നെ സ്നേഹിക്കുന്നവർ, എൻ്റെ കയ്യിൽ നിന്ന് റീസെൽ ചെയ്യുന്നവരാണ്, എനിക്കറിയാം വരുന്നുണ്ട്.
വിഷു കഴിഞ്ഞിട്ട് വിഷു കഴിഞ്ഞിട്ടായിരിക്കും എത്തുക കേട്ടോ. കാരണം വിഷുവിന് മുന്നേ നമുക്ക് എത്തിക്കാൻ പറ്റിയില്ല. എത്തിച്ചിട്ട് എനിക്ക് കാര്യമല്ല, കാരണം ഞാനും തന്നെ ഇവിടെ സ്ഥലത്തില്ല. ഞാൻ എനിക്കും കുറച്ച് ഫംഗ്ഷൻസൊക്കെ ആയിട്ട് ഞാനും എൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ നമുക്ക് വീഡിയോ എടുക്കലും ഒക്കെ പാടെ നടക്കില്ല. ഇപ്പോൾ അറിയാമല്ലോ നമുക്ക് ഓരോ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെക്കേഷൻ ടൈം കൂടിയല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിൽ, മക്കളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ, മക്കളെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അപ്പോൾ ഓരോ തിരക്ക് കാരണങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളവരാണ് ഇതിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൽ നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യം. പിന്നെ ഇതാ, ഇതിന് എൺപത് രൂപയായിട്ടും തോന്നുന്നു കേട്ടോ. എൺപത് എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു പെയർ. ഇതിൻ്റെ രണ്ട് പേരേ ഉള്ളൂ. ബട്ടർഫ്ലൈ ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റോക്കുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതൊക്കെ ടു ഇയേഴ്സ് ഗ്യാരണ്ടി ഇതുള്ളതാണ് കേട്ടോ. ഇതുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ പറയുന്നതല്ല. Okay, thank you.